ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ L D F സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാറുണ്ടായി. എന്നാൽ പല തലങ്ങളിലുള്ള വിമർശനങ്ങൾ അത് നേരിട്ടു. ആ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണം എന്ന നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടത്.
oomen chandy സർക്കാർ അദാനിയുമായി ഉണ്ടാക്കിയ വിഴിഞ്ഞം കരാർ, ആ കരാറിനെ കുറിച്ച് വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു അക്കാലത്ത്. ഏറ്റവും പ്രധാനമായ വിമർശനം ഉന്നയിച്ചത് അന്നത്തെ സി പി I M സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയായിരുന്നു. അദ്ദേഹം ആ വിമർശനത്തിൽ നിന്ന് പുറകോട്ട് പോയോ? പുറകോട്ട് പോയില്ല. ആ വിമർശനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കരാറുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് എന്ന് അദ്ദേഹം ഇന്ന് വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തിക്കൊണ്ട് പറഞ്ഞു. ഒരടി പോലും പുറകോട്ട് പോയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് വിഴിഞ്ഞം പോർട്ടുമായി കരാറുമായി L D F സർക്കാർ മുന്നോട്ട് പോയി? അദ്ദേഹം അതും വിശദീകരിക്കുന്നു. അതും കൂടി കേൾക്കാം.
ഇത് കേവലം ഒരു തുറമുഖ കവാടം തുറക്കലല്ല, മൂന്നാം മില്ലിനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിൻ്റെ മഹാകവാടം തുറക്കലാണ്. ഇന്ത്യയെ സാർവദേശീയ മാരിടൈം വ്യാജ വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട ശൃംഖലയിൽ കണ്ണിചേർക്കുന്ന മഹാസംരംഭം. ചരിത്രത്തിൻ്റെ വിസ്തൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ചു സാർവദേശീയ തുറമുഖമാക്കി മാറ്റിയത് കേരളത്തിലെ L D F സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്, നിശ്ചയദാർഢ്യമാണ്. ഒരുപാട് സവിശേഷതകളുണ്ട്. ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത്. ചെലവിൻ്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി എൺപത്തി ആറ് ലക്ഷം, ബാക്കി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി അദാനി vizhinjam port പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത്. മൊത്തം എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണ് ഇതിൻ്റെ ചെലവ്. എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകുന്നു.
ഈ തുറമുഖത്തോടെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറിൻ്റെ പ്രതിവർഷ രാഷ്ട്ര നഷ്ടം നികന്നു തുടങ്ങുകയായി. എഴുപത്തഞ്ച് ശതമാനം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് കാർഗോ വിദേശ തുറമു തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഇതുപോലൊരു സൗകര്യം നമുക്കില്ലാത്തതുകൊണ്ട് ഇക്കാലം അത്രയും ഇത് ഇവിടെ ഇതിലൂടെ അവസാനിക്കുകയാണ്. രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളീയർക്കാകെ അഭിമാനകരമാണ്. കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ മാത്രമേ ഇത് പൂർത്തിയാവേണ്ടതുള്ളൂ. നമ്മൾ അതിന് കാത്തുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു, മദർഷിപ്പിനെ സ്വീകരിച്ചു. തുടർന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ്റി അൻപതിലേറെ കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഇപ്പോഴിതാ ഒന്നാം ഘട്ടം പതിറ്റാണ്ട് മുൻപ് പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പ്രതികൂല ഘടകങ്ങളുണ്ടായി. മഹാപ്രളയം, ഇതര പ്രകൃതിക്ഷോഭങ്ങൾ, കോവിഡ് അടക്കമുള്ള മഹാവ്യാധികൾ എന്നിവയൊക്കെ സമ്പദ്ഘടനയെ ഉലച്ചു. എന്നാൽ കേരളം അവിടെ തളർന്നു നിന്നില്ല. നിർമ്മാണ കമ്പനിയും നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോവുക തന്നെയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ L D F സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഇടക്കാലത്ത് പദ്ധതി അനിശ്ചിതത്വത്തിലായിരുന്നു. പദ്ധതി പഠനത്തിനായി രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ നിയോഗിച്ചു. രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികളിലേക്കും കടന്നു. പക്ഷേ കേന്ദ്രം ആ ഘട്ടത്തിൽ അനുമതി നിഷേധിച്ചു. തുടർന്നുള്ള ഘട്ടം പദ്ധതിക്കായുള്ള മനുഷ്യച്ചങ്ങലകൾ അടക്കമുള്ള പ്രക്ഷോഭങ്ങളുടേതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാറുണ്ടായി. എന്നാൽ പല തലങ്ങളിലുള്ള വിമർശനങ്ങൾ അത് നേരിട്ടു. ആ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണം എന്ന നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ട എന്ന നയമാണ് കൈക്കൊണ്ടത്. അത് പ്രകാരമാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളരുന്നതിനുള്ള നിലപാടുകൾ എടുത്തത്. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. സ്ഥാപിത താൽപര്യക്കാർ പടർത്താൻ ശ്രമിച്ച തെറ്റിദ്ധാരണകളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതിജീവിച്ചു. നിയമക്കുരുക്കുകളടക്കം നീക്കി. തീരദേശ പുനരധിവാസ ജീവനോപാധി പ്രശ്നങ്ങൾ നൂറ്റി ഇരുപത് കോടി ചെലവാക്കി പരിഹരിച്ചു. അവിടുത്തെ പെൺകുട്ടികളെ ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്ന ജോലിയടക്കം ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നു. തദ്ദേശീയ സ്ത്രീകൾക്കായി സ്കില്ലിംഗ് സെന്റർ തുറന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. സങ്കടങ്ങൾക്ക് അറുതിയുണ്ടാക്കിയാണ് സർക്കാർ നീങ്ങിയത്. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. കൂടുതൽ പേർക്ക് ഇത് പ്രയോജനകരമാകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. കേരളത്തിന്റെ അതിനപ്പുറം ഇന്ത്യയുടെ ആകെ വികസനത്തെ ഈ തുറമുഖം വലിയ തോതിൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.